അനിമോളുടെ പി ആറും അതിനായി ചിലവാക്കിയ ലക്ഷ്യങ്ങളുമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഔസിനകത്തും പുറത്തും ചർച്ചാ വിഷയം പതിനാറ് ലക്ഷം രൂപയ്ക്ക് പി ആർ പറഞ്ഞുറപ്പിച്ചാണ് അനു ബിഗ് ബോസിലേക്ക് കയറി വന്നത് എന്നാണ് ബിന്നി പറഞ്ഞത് ഇതിന്റെ ഭാഗമായി അമ്പതിനായിരം രൂപ അഡ്വാൻസായി നൽകിയെന്നും താൻ അറിഞ്ഞെന്ന് ബിന്നി വെളിപ്പെടുത്തിയിരുന്നു ഇപ്പോഴിതാ അനുവിന്റെ പി ആറിനെ കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് ആദിലയും അനുവിന് ലക്ഷങ്ങളുടെ പി ആർ ഉണ്ടെന്നും പുതിയ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ആദില ശൈത്യമായി സംസാരിച്ചിരിക്കുന്നതിനിടയിലാണ് തനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ കൂടി ആദില പുറത്തുവിട്ടത് പി ആർ ഗാർക്കാണോ ശക്തി അതോ കോടിക്കണക്കിന് ജനങ്ങൾക്കാണോ ശക്തി എന്ന് ഇത്തവണത്തെ ഗ്രാൻഡ് ഫിനാലെ കഴിയുമ്പോൾ അറിയാൻ പറ്റും അനുമോൾ എനിക്ക് ഒരു എവിക്ഷൻ സമയത്ത് ഒരു നമ്പർ തന്നിരുന്നു ഇവിടെ അക്ബറിനെ വിളിപ്പിക്കുകയാണ് അതിനെതിരെ പ്രവർത്തിക്കാൻ പറയാൻ പറഞ്ഞു ഡ്രെസ്സിംഗ് റൂമിൽ നിന്നാണ് എഴുതി തന്നത് ഞാൻ എവിക്ഷനിൽ പുറത്താകുമെന്ന് കരുതിയാണ് എഴുതി തന്നത് മാത്രമല്ല നൂറയ്ക്കും പി ആർ കൊടുത്തോളൂ വോട്ട് വേണം അമ്പതിനായിരം രൂപ കൊടുത്താൽ മതിയെന്നും പറഞ്ഞു കട്ടപ്പ പാർട്ട് ടൂ ത്രീയോ ആയി ആളുകൾ ചിത്രിച്ചാലും കുഴപ്പമില്ല എന്ന് ശൈത്യയോട് ആദില പറഞ്ഞിരുന്നു അക്ബറിനെതിരെ പ്രവർത്തിക്കാൻ അനു പി ആറിന് കൊടുത്ത നിർദ്ദേശത്തെക്കുറിച്ച് ആദില അപ്പാനു ഷരത്തിനോടും അക്ബറിനോടും തുറന്നു പറഞ്ഞു എന്താണെങ്കിലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല അതുകൊണ്ട് പറയാനുള്ളത് പറഞ്ഞു തീർത്തിട്ട് പോകാനാണ് ഇരു ും ആദലയോട് പറഞ്ഞത്